സിപിഎം ലോക്സഭാ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദനാണ് സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. എല്ലാവരും പാർട്ടി ചിഹ്നത്തിലായിരിക്കും മത്സരിക്കുകയെന്നും ബിജെപിയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുകയാണ് ലക്ഷ്യമെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞു. ഹംസ പൊന്നാനിക്ക് പറ്റിയ സ്ഥാനാർത്ഥിയാണെന്നും സമസ്തയുടെ ആളായിട്ടല്ല അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിപിഐഎം സ്ഥാനാർത്ഥികൾ ഇവരൊക്കെയാണ്: ആറ്റിങ്ങൽ V Joy, Kollam M Mukesh, Pathanamthitta T M. Thomas Isaac, Alappuzha A M. Arif, Idukki Joyce George, Ernakulam K J. Shine teacher, Chalakudy C Ravindranath, Alathur K Radhakrishnan, Palakkad A Vijayaraghavan, Ponnani K S. Hamza, Malappuram V Vaseef, Kozhikode Elamaram Kareem, Vadakara K K. Shailaja teacher, Kannur M V. Jayarajan, Kasaragod M V. Balakrishnan master എന്നിവരാണ് സിപിഐഎമ്മിന്റെ സ്ഥാനാർത്ഥികൾ. Reporter, Thrithala News.